ഹായ്, കല്ലൂസ് ചാനലിന്റെ പുതിയൊരു ലൈവിലേക്ക് സ്വാഗതം. ഹായ് വിവേക് വന്നല്ലോ. ഹായ് വിവേകേ, എന്നാണ്ട് വിശേഷം? അമ്പലത്തിലൊക്കെ പോയോ? ഭക്ഷണം കഴിച്ചോ? പോയിട്ടിപ്പോൾ വന്നതേ ഉള്ളൂ, കഴിച്ചില്ല, കഴിക്കണം. ആ, എസ് കെ വന്നല്ലോ. എടാ എസ് കെ, നീ ഇന്നലെ എവിടെയായിരുന്നു? ഞാൻ ഇന്നലെ എവിടെയെല്ലാം നിന്നെ നോക്കിയെന്നറിയാവോ? ഇന്നലെ ഒരു മൂഡില്ലായിരുന്നു ചേച്ചി. ആ, എന്താ നിന്റെ മൂഡ് ഇന്നലെ എവിടെ പോയി? ആ, ശ്രീ വന്നല്ലോ ലൈവില്. ശ്രീ, എന്തുണ്ട് വിശേഷം? ആ, എടാ എസ് കെ, ശ്രീയുമായിട്ടുള്ള പിണക്കം മാറ്റണേ. ഡാ, ഇരുന്ന് പഠിച്ചേ. ഇ- ikkus വന്നില്ലേ ചേച്ചി? ഇല്ല ശ്രീ, അഹങ്കാരി ഇതുവരെ എത്തിയില്ല, ഇങ്ങ് വരട്ടെ. ആ, പറഞ്ഞു നാവെടുത്തില്ല, അതിനു മുമ്പ് ikkus വന്നല്ലോ. ഹായ് ചേച്ചി, എന്തുണ്ട് വിശേഷം? ഉം, ഭക്ഷണം കഴിച്ചോ? ചേട്ടായി വിളിച്ചോ? കുഞ്ഞുങ്ങൾ സുഖമായിട്ടിരിക്കുന്നോ? എടാ അഹങ്കാരി, നീ എവിടെയായിരുന്നു? ചേട്ടായി വിളിച്ചു, ഫുഡ് കഴിച്ചു, പിള്ളേർ പഠിക്കുന്നു. ഹായ്. ഓ വിവേക്, ഓ ഹായ്. അവൻ വന്ന് ഹായ് പറഞ്ഞിട്ട് വേറെ ലൈവിൽ പോയി. ആ, സാബുജി വന്നല്ലോ. ഹായ് സാബുജി, ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ സാബുജി. എനിക്ക് എൻ്റെ ചാ എൻ്റെ ചാനൽ വൺ വൺ കെ കിട്ടി എനിക്ക്. സാബുജി ഒരുപാട് സപ്പോർട്ട് ചെയ്തു, ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. ചേച്ചി ഒരു പാട്ട് പാടുമോ? ഓക്കെ, സാബുജി ചോദിച്ചതല്ലേ, ഒരു പാട്ട് പാടാം. പ്രാർത്ഥന കേൾക്കണമേ കർത്താവേ, എൻ യാചന നൽകണമേ. കർത്താവേ, എൻ യാചന നൽകണമേ. ആ, ikkus പോയോ? ഇക്കൂസേ, ഇക്കൂസേ, ആ അഹങ്കാരി പോയോ? ചേച്ചി ഞാനൊരു കാര്യം ചോദിക്കട്ടെ. എന്താ ഇക്കൂസേ, ചോദിക്ക്. ചേച്ചി, ചേച്ചിയുടെയും ചേട്ടൻ്റെയും പ്രണയകഥ ഞങ്ങളോടൊന്നു പറയുമോ? എടാ ഇക്കൂസേ, എടാ അത് വേണോടാ, പറയണോ? രാജേട്ടാ മേളിലുണ്ടോ? താഴേക്കൊന്ന് വരുവോ? ഈ ഇക്കൂസിന് നമ്മുടെ പ്രണയകഥയൊന്ന് പറഞ്ഞു കൊടുക്കാൻ. അത് വേണോ രാജേട്ടാ? പറയല്ലേ?
പ്രിയമേറെയുള്ളൊരാൾ വരുമെന്ന കാത്തിരിപ്പിത്രമേൽ പ്രണയാർദ്രമാകുമെന്നോ. അറിയാതെ മെല്ലെ കടന്നു പോം കാറ്റുമിന്നൊരു വേള നിന്നെ തിരഞ്ഞുവെന്നോ. നിന്റെ നിഴൽ വീണ മണ്ണും പിടഞ്ഞുവെന്നോ. ഇളവെയിൽ ചില്ലാട തുന്നുന്നൊരീറനാം പുൽനാമ്പിനുള്ളം പിടഞ്ഞുവെന്നോ. പറയാതെ ഊർന്നു പോം നീർമൊട്ടിലൊന്നിനെ പിരിയാതെ പുൽകാൻ കൊതിച്ചുവെന്നോ. ദൂരെ മേഘബാഷ്പങ്ങൾ കുതിർന്നുവെന്നോ. ദൂരെ മേഘബാഷ്പങ്ങൾ കുതിർന്നുവെന്നോ. പ്രിയമേറെയുള്ളൊരാൾ വരുമെന്ന കാത്തിരിപ്പിത്രമേൽ പ്രണയാർദ്രമാകുമെന്നോ.